കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് എന്താ, ചൂട് തന്നെ ചൂട്, അല്ലാതൊന്നും പറയാനില്ല. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്ക് മാങ്ങയൊക്കെ സുലഭമായി കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ചും കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ സമയത്ത്, അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടത്തില്ല. ഈ സമയത്തൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്ന, അപ്പം നമുക്ക് അതൊക്കെ മേടിച്ചിട്ട് ഈ അതായത് കേടാകാതെ ഏഹ് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് എന്നും പറയാറുള്ളത് പോലെ എല്ലാവർക്കും ഇതൊക്കെ അറിയാം. പക്ഷേ എനിക്കറിയാവുന്നത് ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നാണ്. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതുണ്ട്, ഞാൻ എണ്ണമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി നാല് കിളിച്ചുണ്ടൻ മാങ്ങ ഉണ്ട്, അതായത് ഒരു കിലോ. ഏഹ് അപ്പം ഇപ്പം ധാരാളമായി കിട്ടുന്ന ഒരു മാങ്ങയാണ്. ഇപ്പം വേണം ഇതൊക്കെ മേടിച്ച് ചെയ്യാൻ. ഏറ്റവും നല്ലൊരു മാങ്ങയാണ്, അച്ചാറൊക്കെ ഇടാൻ പറ്റിയ മാങ്ങയാണ് ഈ കിളിച്ചുണ്ടൻ മാങ്ങ എന്ന് പറയുന്നത്. അപ്പം ഞാനും ഒരു കിലോ മേടിച്ചു. അപ്പം ഞാൻ ഇത് ചെയ്യാൻ പോവാണ്. ഇത് അരിയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ ഈ പരുവത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളമയം കാണാതെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഈ പരുവത്തിൽ അരി ഇങ്ങനെ ഈ നീളത്തിലാണ് അരിയേണ്ടത്. കണ്ടോ, അതിൻ്റെ ആവശ്യത്തിലേക്ക് ഞാനൊരു ഇരുപത് മുളക്, അധികം എരിവില്ലാത്ത മുളകാണ് എടുത്തേക്കുന്നത്. കണ്ടോ, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് കോരാം. അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി ഒരു ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാനിത് കടുകെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്, കടുകെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഇതിനകത്ത് കടുകെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് അധികം നാൾ കേടാകാതെ ഇരിക്കേണ്ട ഒരു സാധനമാണ്. നമ്മളിതിനകത്ത് വിനാഗിരിയോ മറ്റോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഒന്നീ കടുകെണ്ണയ്ക്കകത്ത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ നല്ലെണ്ണ. ഞാനിവിടെ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളകിടാം. തണ്ട് കളഞ്ഞ് പിന്നെ അധികം എരിയില്ലാത്ത ഒരു ഇരുപത് മുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ നല്ലവണ്ണം ചൂടായി കരിഞ്ഞു പോകരുത് കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നമുക്ക് വറുത്ത് കോരാം. തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇത് ഞാനിവിടെ കോരി എടുക്കുവാണേ.
കണ്ട ഈ പരുവത്തിൽ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട് കറിവേപ്പിലയും മുളകും. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. ജോലി എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ട ജോലിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറല്ല ഇത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ക്ഷമ വേണം, കുറച്ച് സമയം വേണം. ഒത്തിരി അങ്ങിടണ്ട, രണ്ട് രീതിക്ക് വറുത്തെടുക്കാനുള്ളതുണ്ട്. ഇതിനകത്ത് വെള്ളമെല്ലാം പറ്റി ഒന്ന് കണ്ട വറുത്ത് വെച്ച മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. മുളക് ഇതേണ്ട കണ്ടോ, ഇങ്ങനെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് മുളകിന് എരിയുടെ അനുസരിച്ച് മുളക് പൊടി വേണേ ഇടാം, വേണ്ടാങ്കിൽ ഇടണ്ട, ഞാൻ ഇടുന്നില്ലേ. ഇതേണ്ട കണ്ടോ, ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പം മോൻ വഴക്കുണ്ടാക്കി. അപ്പോൾ പോയിട്ട് വന്നതിൻ്റെ റിസൾട്ടാണിത്. നമുക്കിങ്ങനെയൊക്കെ ചെയ്യണം എന്ത് പാടാന്നറിയാം. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇത് സമയം കണ്ടെത്തി ചെയ്യേണ്ട ജോലിയാണിത്. ഇനിയിപ്പോൾ ഇത് പോട്ടെ അല്ലേ. അപ്പം ഞാൻ അടുത്തത് ഇട്ടിട്ടുണ്ട്. ഏ നമ്മൾ ഇതിൻ്റെ കൂടെ നിന്ന് ചെയ്തെടുക്കേണ്ട ജോലിയായിത് കേട്ടല്ലോ. എനിക്ക് പറ്റിയ പോലെ അബദ്ധം, എനിക്ക് പറ്റിയ പോലെ ഈ അബദ്ധം ആർക്കും പറ്റാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് സമയം കണ്ടെത്തി മാത്രം ഇത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഇത് കണ്ടോ, ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ, ഈ പരുവം മതിയേ, കണ്ടല്ലോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമ്മളിത് വറുത്ത് കോരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര ആവശ്യമുണ്ട് ഇതൊക്കെയെന്ന് വെച്ചാൽ അച്ചാറുകളൊക്കെ ഇഷ്ടമുള്ളവരുടെ വീടുകളിലൊന്നും നമുക്ക് ഒത്തിരി ഒന്നും വെച്ചേക്കാൻ കാണത്തില്ല. കാരണം അതൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതൊക്കെ എല്ലാവരും അങ്ങ് തീർക്കും അല്ലേ. ദേ ഈ പരുവായിട്ടുണ്ട്. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മുക്കിലുണ്ട്. നീ പഠിച്ചായിരുന്നോ? ആ, പഠിച്ചായിരുന്നല്ലേ?
പാട്ട് പഠിപ്പീര്.
ആ, ശരി എന്നാൽ. ഓക്കെ മോളെ, എന്നാൽ മോളെ നോട്ട് ബുക്ക് എടുക്ക്. നാളെ മറന്നു പോകല്ലേ. I forget about that.
ഞാൻ അത് മൂത്ത് വരട്ടെ.
മോളെ, നോട്ട് ബുക്ക് എടുക്ക്. Take your note book and.
ഇനി ഇതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് നമ്മളൊരു അരിപ്പ പാത്രത്തിലാണ് കോരി വെച്ചേക്കുന്നത്. അതിൻ്റെ എണ്ണ എല്ലാം ഒന്ന് തോരട്ടെ. നമ്മൾ വറുത്ത എണ്ണയുണ്ടല്ലോ, എണ്ണ ഇരിപ്പുണ്ട്. അഥവാ ഈ പാത്രമേ നിങ്ങൾക്കുള്ളെങ്കിൽ ഓക്കെ, ഇത് എണ്ണ മാറ്റിയിട്ട് ഈ പാത്രം തന്നെ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് അച്ചാറിടാം. ആ ചീനിച്ചട്ടി തന്നെ എണ്ണ ഒഴിച്ചിട്ട് എടുത്ത് എണ്ണ മാറ്റിയിട്ട് എടുത്തേക്കുവാണ്. നമ്മൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. തീ ഓഫായിരിക്കണം കേട്ടോ. തീ ഓഫാക്കി വേണം ചെയ്യാൻ. എന്താ വെച്ചാൽ ഇത് ചീനിച്ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കായം, കായം ഇച്ചിരി മുന്നിൽ നിന്നോട്ടെ. പിന്നെ നമ്മൾ ഉലുവ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചതാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് കടുകിൻ്റെ പരിപ്പാണ് വേണ്ട. കടുവിൻ്റെ പരിപ്പ് ഇതുപോലെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ നമ്മൾ കടുകും ഉലുവയും കൂടെ വറുത്തിട്ട് പൊടിച്ച് ചേർത്താലും മതി. എങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കടുവിൻ്റെ പരിപ്പ് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ. ഇനി നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിനകത്ത് മാങ്ങയ്ക്കകത്ത് ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ലെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ടിട്ടില്ല. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. നമ്മൾ ഉപ്പിട്ടല്ല, സാധാരണ നമ്മൾ കടുമാങ്ങയൊക്കെ വെക്കുമ്പോൾ ഉപ്പിട്ട് വെക്കുമല്ലോ, പക്ഷേ ഇതിന് നമ്മളങ്ങനെ ഉപ്പിട്ട് വെക്കാറില്ല കേട്ടോ. മറന്നു പോകരുത്. ഉപ്പിട്ട് കടുവറക്കാൻ ആരും ഉപ്പിട്ട് വറുത്തെടുക്കാൻ ആരും നിൽക്കണ്ട. ഇപ്പം നമുക്ക് ഈ മാങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമണം ഓൾറെഡി മുളക് മൂത്തതാണല്ലോ. പിന്നെ ആ കടുകിൻ്റെയും ഒക്കെ ഒരു ഇതൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ ഉലുവായും വറുത്ത് പൊടിച്ചതാണ്. പിന്നെ കായത്തിനും ഒരു പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടി മാത്രം ഇട്ട് കൊടുത്ത് ഇനി നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എത്ര നാൾ വേണേലും സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാറാണ്. നല്ല അടിപൊളിയായിട്ട് ഞാൻ വെച്ച് വന്ന, പക്ഷേ എന്ത് ചെയ്യാനാ, കുറച്ചങ്ങ് കരിഞ്ഞു പോയി. തീ എടുത്താ ഇനി ഈ ചീ ചീനിച്ചട്ടിയുടെ ചൂടിനകത്ത് ഇതെല്ലാം ഒന്ന് മിക്സ് ആയിക്കൊള്ളും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണുമ്പോൾ ഓരോ കഷ്ണങ്ങളെടുത്ത് വെച്ച് കൂട്ടി കഴിക്കാനുള്ള ഒരു ഞങ്ങളുടെ വീട്ടിൽ പൊതുവെ അച്ചാറിനോടൊന്നും ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ ഒരു ഇഷ്ടമാണ് എല്ലാ അച്ചാറുകളും ഇടുക, ഇങ്ങനെ നിരത്തി വെക്കുക. വല്ലപ്പോഴും ഒരു ശകലം ഞാൻ കൂട്ടും, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ ആരും അങ്ങനെ അച്ചാർ കൂട്ടാറില്ല. ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ ഇതിനകത്തുനിന്ന് കോരി ആ എണ്ണയുണ്ടല്ലോ, അതൊരു രണ്ട് സ്പൂൺ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
മോള് പാട്ട് പാടണ്ട, മോള് ഈ നോട്ടങ്ങ് വായിച്ചാൽ എന്തെല്ലാം പാട്ടായിട്ട് വന്നോളൂ.
കണ്ടോ? ഇത്രയും മതി, ഒത്തിരി എണ്ണ വേണ്ട. ഓൾറെഡി നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്തു. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് പകർന്ന് വെക്കാം. നല്ല അടിപൊളിയാണ്. എത്ര കാലം വേണേലും ഇരുന്നോളും. പക്ഷെ അത് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. സമയം കണ്ടെത്തി ചെയ്യേണ്ട ഒരു കടുമാങ്ങ അച്ചാറാണ്. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, കാരണം ഇവിടെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുൻപോട്ടുള്ള യാത്രയുടെ തുടക്കം. അത് യാ എൻ്റെ തുടക്കം തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.